Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി മുതൽ പെരും മഴയായിരുന്നു കേട്ടോ. നേരം വെളുത്തപ്പോൾ വാതിൽ തുറക്കാനേ തോന്നിയില്ല കേട്ടോ. എന്നാലും നമ്മളിതാ വാതിലൊക്കെ തുറന്ന് മഴയൊക്കെ ഒന്ന് കുറവായോ എന്ന് നോക്കാനാണ്. ഒട്ടും തന്നെ കുറവായിട്ടില്ല കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ പൂക്കളം നമ്മൾ മാറ്റിയിട്ടില്ല കേട്ടോ. മഴയൊന്ന് മാറിയാലല്ലേ അതൊന്നും എടുത്തു മാറ്റാൻ പറ്റുള്ളൂ. കുറച്ചും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനാണെങ്കിൽ അത്തം മുതലേ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പൂക്കളം ഇടാം, പൂവൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഈ മഴ അങ്ങോട്ട് ആ ആഘോഷങ്ങളെയൊക്കെ അങ്ങോട്ട് നിറം കെടുത്തി കളഞ്ഞു കേട്ടോ. എങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങും? അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ റെയിൻ കോട്ട് ഇട്ടിട്ട് പോയി പൂക്കളം ഇട്ടോന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മടിയായിട്ടോ. കോഴിമക്കളുടെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെ ആണെങ്കിൽ അഴിച്ചു വിട്ടിട്ടില്ല. അപ്പോൾ ഞാനാണെങ്കിൽ പറയുകയും ചെയ്തു, അത്തം മുതലേ അവരെ രാവിലെ തന്നെ അഴിച്ചു വിടും, അവർ തുള്ളി കളിച്ച് നടക്കട്ടെ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴും മഴ മാറിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞത് തന്നെയല്ലേ, അവരെ അഴിച്ചു വിട്ടിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചു. തണുത്തിട്ടാണെങ്കിൽ ഉള്ളു കിടുകിടാ കിടുക്കണ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അര ഗ്ലാസ് കട്ടൻ കുടിച്ചിട്ടാവാം കോഴിമക്കളെ തുറന്ന് വിടുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ അര ഗ്ലാസ് കട്ടൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി നമ്മൾ എഴുന്നേറ്റ ഉടനെയൊന്നും ഇങ്ങനെ കുടിക്കാറില്ല കേട്ടോ ചായയൊക്കെ, അതൊക്കെ ഒഴിവാക്കിയതായിരുന്നു. നമ്മുടെ മൗഗ്ലിക്കുട്ടനെ പിടിച്ച് ഞാൻ ബാസ്ക്കറ്റിൽ അങ്ങോട്ട് കെടുത്താൻ നോക്കിയപ്പോൾ എടുത്ത് ചാടി അവൻ പുറത്തേക്ക് പോയി കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ചായയൊക്കെ കുടിച്ചപ്പോൾ ഉള്ളൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കോഴിമക്കളെ തുറന്ന് വിടാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മുടെ നീല ശംഖുപുഷ്പം ഉണ്ടല്ലോ, അതിൽ ഇങ്ങനെ വിത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പയർ വിത്ത് പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്, കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അതുപോലത്തെ ഉണങ്ങിയ വിത്ത് എടുത്തും കഴിഞ്ഞിട്ട് പാകിയിട്ടാണ് ഞാൻ ഈ ഒരു തൈ ഇവിടെ പിടിപ്പിച്ചത് കേട്ടോ. അങ്ങനെ ആ കോഴിമക്കളൊക്കെ അങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള അവർക്ക് പിണ്ണാക്കൊക്കെ നല്ല ചൂട്ടോട് കൂടിയിട്ട് കൊടുക്കണം, അപ്പോൾ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഇവർക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ അത് അങ്ങനത്തെ തീറ്റ കൊടുക്കാറില്ല. കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ട് അത് തിന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ പിണ്ണാക്കൊക്കെ നനച്ച് കൊടുക്കാറ് കേട്ടോ. പുറത്ത് മഴയാണെങ്കിലും കൂടെ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിക്കുമോൻ ഫസ്റ്റ് തന്നെ എടുത്ത് ചാടും കേട്ടോ. പിന്നെ ഇവർക്ക് ഇത്തിരി അമാന്താണ്. ഏറ്റവും അടിച്ച് നിൽക്കാൻ നമ്മുടെ കരിങ്കോഴി കുങ്കിയാണ് കേട്ടോ. കുങ്കി ഇപ്പം മുട്ടയിട്ടിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പിൻ്റെ നുറുക്കുകൾ കൊടുക്കാറുണ്ട് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ ഇവർ മുട്ടയിടും. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഷോപ്പിൽ പോയപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ ഗോതമ്പ് നുറുക്ക് വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങി കൊടുത്ത് നോക്കണം. നമ്മുടെ കുങ്കി ഇങ്ങനെ പറ്റിച്ച് നടന്നാൽ പോരല്ലോ, മുട്ടയിടുമെന്ന് നമുക്ക് നോക്കണമല്ലോ. അങ്ങനെ ഇതാ അരി കുറച്ച് കൊത്തി കൊത്തി തിന്നിട്ട് അല്ലി അങ്ങോട്ട് നീങ്ങി നിന്നുണ്ട് കേട്ടോ. നിക്കുനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ അരി കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ നമ്മൾ കൊക്കുവടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കറുമുറാന്നും പറഞ്ഞ് കടിച്ച് ആസ്വദിച്ച് തിന്നാണ് അവൻ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊക്കുവട. നമ്മളെ തിന്നാനേ അനുവദിക്കില്ല. നമ്മളെങ്ങാനും അതിൻ്റെ അതെടുത്ത് വായിലിട്ട് കർക്കറിന് ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ എവിടെയുണ്ടെങ്കിലും പാഞ്ഞെത്തും, അങ്ങനെയാണ് കേട്ടോ. ഇപ്പം അവന് വേണ്ടിയിട്ടും നമ്മൾ കൊക്കുവട വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്ക് പയറുണ്ടായിരുന്നു. ഇത് മഞ്ഞളും ഉപ്പും കലർന്നിട്ടുള്ള വെള്ളത്തിലൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. നല്ലപോലെ കഴുകിയതിന് ശേഷം വേണം അങ്ങനെ വെക്കാനായിട്ട്. കുറേ സമയം വെക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്രയും സമയം അത് ആ വെള്ളത്തിൽ കിടക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇതൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നത് കേട്ടോ. പയറൊക്കെ നല്ല വെളിച്ചത്തിൽ നല്ലപോലെ കഴുകി നോക്കണം. കാരണം ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ധാരാളം അഴുക്കൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഈ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കുമ്പോഴാണ് പഴമാണെങ്കിൽ കുറേ ഇരിക്കുന്നുണ്ട്, നമുക്കാണെങ്കിൽ തണുത്തിട്ടും വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് പഴം എടുത്തിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ, പുഴുങ്ങിയെടുക്കുകയാണ്. ഒന്ന് ചൂടുണ്ടെങ്കിലല്ലേ നമുക്ക് കഴിക്കാൻ തോന്നുള്ളൂ. ഇനിയുണ്ടല്ലോ നമുക്ക് അടയും ഉണ്ടാക്കണം കേട്ടോ. ഓണക്കാലമായിട്ടുണ്ടെങ്കിൽ വിവിധ തരത്തിലുള്ള അടകളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ നമ്മൾ ഗോതമ്പ് പൊടി നല്ല മയത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് നമുക്ക് പരത്തിയെടുക്കാം. അതിനുള്ളിലുണ്ടല്ലോ നമ്മളിന്ന് തേങ്ങയും ശർക്കരയും മാത്രമല്ല കേട്ടോ, അവലും കൂടി ചേർക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ അവലും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിങ്ങനെ അത് സോഫ്റ്റ് ആയിരിക്കും. ഇതിങ്ങനെ പുഴുങ്ങി വരുന്നതോടൊപ്പം തന്നെ അട പോലെ തന്നെ സോഫ്റ്റായിട്ട് മാറും അവലും ആ ശർക്കരയും നാളികേരത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഓണപ്പാട്ടൊക്കെ അങ്ങോട്ട് പ്ലേ ചെയ്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഭക്തിഗാനമാണ് വെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഓണപ്പാട്ടാണ് ഇപ്പോൾ വെക്കാറ് കേട്ടോ. അപ്പോൾ രമേശേട്ടനും ഭയങ്കര ഇഷ്ടമാട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു ഓളാണ് അല്ലേ, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇന്നാണെങ്കിലും മഴ ദിവസം തന്നെയാണ് കേട്ടോ. കാരണം മഴ മാറുന്നേ ഇല്ല. മഴയെക്കുറിച്ച് പറഞ്ഞതും ആഞ്ഞാഞ്ഞിതാ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടി വിയിലെ ന്യൂസിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി രണ്ട് ദിവസം എന്തായാലും മഴയായിരിക്കുമെന്ന്. അപ്പോൾ പിന്നെ ഇനി ഒന്നും നോക്കണ്ട, ഇന്ന് ഇരുട്ടടച്ച ദിവസം തന്നെയായിരിക്കും. അങ്ങനെ ദാ ആവി കൊണ്ട് പഴമൊക്കെ ഒന്ന് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേ ഇഡ്ഡലി ചെമ്പിൽ തന്നെ നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന അടയങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമാണെങ്കിൽ തിളച്ച് നിൽക്കണ വെള്ളമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗമാവും കേട്ടോ അടയൊക്കെ. അല്ലാതെ നമ്മൾ ആദ്യമായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് വെക്കുന്നതല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെയാവും. തിരിച്ചും മറിച്ചും അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട കിട്ടും കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങി വെച്ച് അതുപോലെ തന്നെ അട ആക്കാനും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി ഭഗവാന് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് വെക്കും കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ എവിടെ മഴ മാറിയിട്ടേ ഇല്ല. അതുകൊണ്ട് എങ്ങനെ പൂക്കൾ പറിക്കാനാ? അങ്ങനെയാണെങ്കിൽ കയ്യെത്തുന്ന വിധത്തിൽ തുളസി നിൽക്കുന്നുണ്ട്, അത് വെക്കും കേട്ടോ നമ്മൾ. അപ്പോൾ ദാ മൗഗ്ലിക്കൂട്ടൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. ഇനി ഇതാ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. സുന്ദരനല്ലേ എന്ന് സ്വയം ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ അട ആയോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അട ആയോന്ന് അറിയണമെങ്കിൽ ഇല ഇങ്ങനെ മറച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇലയിൽ നിന്ന് വിട്ട് നിൽക്കും, ഇല മാത്രമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എങ്കിലാണ് അത് ശരിക്ക് പാകമായി ഉണ്ടാവുക. അപ്പോൾ ഞാനൊന്ന് മറച്ചും വെക്കുന്നുണ്ട്. രണ്ടടയാണ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മട്ടിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വെച്ചും കഴിഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, വേഗത്തിൽ തന്നെ ആയി കേട്ടോ, ഒരുപാട് ടൈമൊന്നും എടുത്തിട്ടില്ല. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ചൂടാറിക്കോട്ടെ, അപ്പോഴേക്കും നമുക്ക് നാമൊക്കെ ചൊല്ലിയിട്ട് വരാം കേട്ടോ. എന്നും രാവിലെ നമ്മൾ കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതിന് ഇന്ന ജാതി മതം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏത് തരത്തിൽപ്പെട്ടവരായാലും അവരവരുടെ പ്രാർത്ഥനയൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് ദിവസം തുടങ്ങിക്കോളും. നല്ല ശുഭകരമായിട്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ദാ ഇല ഇങ്ങനെ തുറക്കുമ്പോൾ ഇലയിൽ നിന്ന് വിട്ടുപോരുന്നത് കണ്ട, അതാണ് അടയുടെ നല്ല പാകം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പുറമേന്ന് കാണുന്ന പോലെയല്ല, ഉള്ളിൽ ശർക്കരയും പിന്നെ അവലും തേങ്ങയും ഒക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ. ഒരു അട അങ്ങോട്ട് തിന്ന് കഴിയുമ്പോഴേ കഴിയുമ്പോഴേക്ക് നമ്മുടെ വയറങ്ങോട്ട് നിറയും കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഈ പഴവും തിന്നില്ല, അടയും തിന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവന് കൊക്കുവടയൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്ന് പാലൊഴിച്ചിട്ടുള്ള ചായയാണ് വെക്കുന്നത്. അപ്പോൾ ആ പാലിൽ നിന്ന് കുറച്ച് മൗഗ്ലിക്കുട്ടന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വയറ് നിറഞ്ഞിട്ട് വീണ്ടും അവൻ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയായ കാരണം അവന് പുറത്തേക്ക് പോകണമെന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഇടയ്ക്ക് ബാസ്ക്കറ്റിൽ കിടത്തും. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബാസ്ക്കറ്റിൽ കിടക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാസ്ക്കറ്റിലാക്കിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ അവനെ. അങ്ങനെ ദാ മഴയൊന്ന് മാറിയപ്പോൾ, മാറിയെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ദാ ഇന്നലത്തെ പൂക്കളൊക്കെ വാരി മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ പൂവ് ഇടണം. അപ്പോൾ എത്ര വലിയ മഴ പെയ്തിട്ടും പൂക്കളം ചീത്തയായില്ല. അതായത് എനിക്ക് തോന്നുന്നത് ഈ ചാണകം മെഴുകിയിട്ട് അതിലിങ്ങനെ ഉറച്ച് നിന്നിട്ടുണ്ടാവും, ഏഹ് അതുകൊണ്ടായിരിക്കുള്ളൂ ഇങ്ങനെ മഴ പെയ്തപ്പോഴൊന്നും ഇത് ഒലിച്ചു പോവാഞ്ഞത് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇങ്ങനെ നുള്ളിയൊക്കെ മാറ്റി എടുത്തിട്ട് വേണം നമുക്ക് പുതിയ പൂക്കളൊക്കെ ഇടാനായിട്ട്. കൊച്ചു പൂക്കളാണ് കേട്ടോ ഞാനിട്ടത്. അതിന് ശേഷം ഞാനുണ്ടല്ലോ വേഗം വന്ന് ന്യൂസൊക്കെ കണ്ട് അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ രമേശേട്ടനും കൂടിയിട്ട് ഇതാ പയറൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മൺചട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രമേശേട്ടനാണ് ഇതൊക്കെ വാരി വാരി ഈ കലത്തിലേക്ക് ഇട്ട് തരുന്നത് കേട്ടോ. ഒന്ന് വേവിച്ചിട്ട് ഒരു ലേശം നികക്കെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ട് കാച്ചാന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ മണിപ്പയറും ഉണ്ട്, അതുപോലെ തന്നെ ഒടിയൻ പയറും ഉണ്ട് കേട്ടോ. അപ്പോൾ നാടൻ പയറാണ്, അപ്പോൾ ഇത്തിരി വേവ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് വേവിക്കുന്നത് കേട്ടോ. ഇനി വെന്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് കാച്ചിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പയറിന്. ഈ സമയത്ത് പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ ആ പയറൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഒരു ലേശം വെള്ളം കൂടി ഉള്ളൂ കേട്ടോ. ഈ സമയത്തുണ്ടല്ലോ നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഉണക്കമുളകും ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇടുന്നുണ്ട്. നല്ല പോലെ കുത്തി ചതച്ചെടുത്തും കഴിഞ്ഞിട്ട് ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് അതും വെക്കുന്നുണ്ട് കേട്ടോ.
ഉള്ളിയും മുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പയർ കാണുമ്പോൾ ഭയങ്കര ഒരു ഓർമ്മയാണ് കേട്ടോ. ഞങ്ങൾക്ക് മുൻപ് ഞാനൊക്കെ സ്കൂൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നെൽപ്പാടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാടവരമ്പത്തൊക്കെ ഇങ്ങനെ പയർ കുത്തിയിട്ട് ഇങ്ങനെ ഓണസമയമൊക്കെ ആകുമ്പോഴേക്കും പയർ പൊട്ടിക്കാനുണ്ടാവും. ഒത്തിരി പയർ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മ, ആ പയറൊക്കെ പറിച്ചെടുക്കുന്നതും സഞ്ചിയിലാക്കി കൊണ്ടുവരുന്നതും അത് ഞങ്ങൾ ഒടിക്കുന്നതൊക്കെ ഇങ്ങനെ ഓണക്കാലത്താണ് കേട്ടോ. ഭയങ്കര സന്തോഷം. ഞാനും എൻ്റെ അനിയത്തിക്കുട്ടി മിനിയൊക്കെ കൂടിയിട്ടാണ് ഈ പയറൊക്കെ നന്നാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ എന്ന് ഇതുപോലുള്ള മണിപ്പയർ, നാടൻ പയറൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരുപാട് നെൽപ്പാടമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർക്കാണെങ്കിൽ ഒരുപാട് നെൽപ്പാടമുണ്ടായിരുന്നു. അപ്പോൾ പയറൊക്കെ അങ്ങനെ കഴിച്ച് കഴിച്ച് മട്ടും എന്ന് പറയുന്നേക്കാട്ടോ ഓണക്കാലത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ടാണ് ഈ പയറൊക്കെ കാച്ചിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഈ ഓണക്കാലത്ത് ഇഷ്ടമുള്ള വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇന്നലെ രാത്രി കിളിമീൻ കറിയൊക്കെ വെച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഈ പയറും പപ്പടവും ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് ഉള്ള കറികളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ട് വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ട് എല്ലാവരും ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.